ശബരിമല സ്വർണക്കവർച്ച സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് പരാതി നൽകി ബി ജെ പി സംസ്ഥാന നേതൃത്വം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് രേഖാമൂലം പരാതി നൽകിയത്. ദേവസ്വം ബോർഡുകളുടെ സാമ്പത്തിക ഇടപാടുകളിൽ സി എ ജി ഓഡിറ്റിംഗ് വേണമെന്നും പ്രധാനമായ ആവശ്യമുണ്ട്. എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, ഈ ഒരു നീക്കം എത്രത്തോളം നിർണായകമാണ്?
ആ ശ്യാമ, കഴിഞ്ഞ പതിനാലാം തീയതിയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇത്തരത്തിലൊരു പരാതി നൽകിയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടെ ശബരിമലയിൽ നടന്നിട്ടുള്ള സ്വർണ്ണ കവർച്ച, സാമ്പത്തിക ഇടപാട് അടക്കമുള്ള കാര്യങ്ങൾ, ഒപ്പം നിലവിൽ ഉണ്ടായിട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകളും ശബരിമലയിലെ സ്വർണ്ണ കവർച്ച അടക്കമുള്ള കാര്യങ്ങൾ ഒരു കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം, അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കാര്യമായി തന്നെ പരിഗണിക്കണമെന്നൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ രേഖാമൂലം ഒരു കത്തിപ്പോൾ ആഭ്യന്തര മന്ത്രിക്ക് മുൻപാകെ നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളടക്കം ഇത് സംബന്ധിച്ച ചില സൂചനകൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ നൽകുകയും ചെയ്തിരുന്നു. അതായത് കഴിഞ്ഞ മുപ്പത് വർഷമായി ശബരിമലയിൽ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ദേവസ്വം ബോർഡ് നടത്തിയത് വ്യാപകമായിട്ടുള്ള ക്രമക്കേടാണ്. സ്വർണം കാണിക്കയായി ലഭിക്കുന്ന സ്വർണമടക്കം അവിടെ നിന്ന് വകമാറ്റുന്നു, ഒപ്പം തന്നെ സ്വർണം അവിടെ നിന്ന് കൊണ്ടുപോയതിനു ശേഷം രൂപമാറ്റം സംഭവിച്ച് അത് കട്ടെടുക്കുന്നു എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ ആ കത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സമഗ്ര അന്വേഷണം കേന്ദ്ര ഏജൻസി തന്നെ അന്വേഷിക്കണമെന്നൊരു ആവശ്യമാണ് ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ചൊരു രേഖാമൂലമുള്ള കത്താണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് മുൻപാകെ നൽകിയിട്ടുള്ളത്. അത് മാത്രമല്ല, രണ്ട് പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് ആ കത്തിൽ അറിയിച്ചിട്ടുള്ളത്. ഒന്ന്, കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടെ ശബരിമലയിൽ നടന്നിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം, കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണം. കൂടാതെ തന്നെ സി ആൻഡ് എ ജി കൃത്യമായി തന്നെ ശബരിമലയിൽ നടന്നിട്ടുള്ള സാമ്പത്തിക കാര്യങ്ങളെ പറ്റിയും സാമ്പത്തിക ഇടപാടുകളെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്നുള്ളതാണ്. അത് ഒരു പബ്ലിക് ഡൊമൈനിൽ അറിയിക്കണമെന്നൊരു ആവശ്യം കൂടി കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് മുൻപാകെ സംസ്ഥാന അധ്യക്ഷൻ അറിയിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച്
ശാലിനി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിലവിലെ ഒരു എസ് ഐ ടി അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ തന്നെ ഹൈന്ദവ സംഘടനകളും ബി ജെ പി ഒക്കെ വ്യക്തമാക്കുന്ന കാര്യം, ഇതിൽ വലിയ രീതിയിൽ വമ്പൻ സ്രാവുകളുണ്ട്. അവരിലേക്ക് അന്വേഷണം പോകാനുള്ള സമയം, അല്ലെങ്കിൽ എത്രത്തോളം ആ അന്വേഷണം പോകും, എത്രത്തോളം ഈ കാട്ടുകൊള്ളയുടെ എല്ലാ വശങ്ങളും പുറത്തേക്ക് വരും, ഈ ചോദ്യങ്ങളൊക്കെ ആശങ്കകളായി ഇപ്പോൾ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണോ ബി ജെ പി ഇപ്പോൾ ഒരു പടി മുന്നിൽ കടന്നുകൊണ്ട് നേരിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ സമീപിച്ചിരിക്കുന്നത്?
തീർച്ചയായും ശ്യാം, അങ്ങനെ തന്നെയാണ്. കാരണം എസ് ഐ ടി അന്വേഷണം ഏറ്റെടുത്തിട്ട് ഇന്ന് പതിനൊന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണ പോറ്റിയിൽ മാത്രം കൃത്യമായ അന്വേഷണം അവസാനിപ്പിക്കാൻ, അല്ലെങ്കിൽ അവിടേക്ക് മാത്രം അന്വേഷണം ഒതുക്കാനാണ് എസ് ഐ ടി ശ്രമങ്ങൾ നടത്തുന്നത്. വളരെ ചുരുക്കം ആളുകളെ മാത്രം ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുക, വിട്ടയക്കുക. വമ്പൻ സ്രാവുകൾ ഇപ്പോഴും പിന്നിലാണ് എന്നുള്ളതാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മഹിളാ മോർച്ച, യുവമോർച്ച അടക്കമുള്ളവർ പ്രതിഷേധ മാർച്ച് നടത്തി. ഇവരുടെയൊക്കെ ഒരേ ആവശ്യമെന്നുള്ളത് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യങ്ങളൊന്ന് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം. ഈ അന്വേഷണം സംസ്ഥാനത്തെ ഒരു ഏജൻസി അന്വേഷിച്ചാൽ അത് കൃത്യമായി കുറ്റക്കാരിലേക്കോ അല്ലെങ്കിൽ സ്വർണം കടത്തിയവരിലേക്കോ എത്തില്ല. അതുകൊണ്ട് തന്നെ കാര്യമായ ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി എങ്ങോട്ട് എത്തണം? അത് സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കാൻ ഇ ഡിയും ഒപ്പം തന്നെ മറ്റ് ഇടപാടുകളും അന്വേഷണവും നടത്താൻ സി ബി ഐയും എത്തണമെന്നൊരാവശ്യമാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വെക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രിക്ക് തന്നെ ഒരു പടി മുന്നോട്ട് വെച്ചുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം കത്ത് നൽകിയിരിക്കുന്നത്. ഏത് തരത്തിലുള്ള നടപടി ഇനി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇക്കാര്യത്തിൽ സ്വീകരിക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. കഴിഞ്ഞ ദിവസം രാജ്ഭവനിലെത്തി ഗവർണറെ ഈ വിഷയങ്ങൾ ധരിപ്പിച്ചിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് കത്തയച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഗവർണറെയും ഈ ബി ജെ പി സംഘം കണ്ടിട്ടുള്ളത്. ഏതൊക്കെ തരത്തിലാണ് അന്വേഷണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, നിലവിലെ സാഹചര്യം
ശാലിനി, ഇന്നലെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയെയും കണ്ടു. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം നേരിട്ട് രാജ്ഭവനിലെത്തി ഈ ആശങ്കകളെല്ലാം അറിയിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ ഗൗരവത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്.
തീർച്ചയായും അത് തന്നെയാണ് ശ്യാമ. കാരണം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം കത്തയക്കുന്നു. തൊട്ടു പിന്നാലെ സംസ്ഥാനത്തെ ഗവർണറെ വിഷയം കണ്ട് ധരിപ്പിക്കുന്നു. കേന്ദ്ര ഇടപെടൽ നടത്താനുള്ള കാര്യങ്ങൾ അറിയിക്കാൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും മുൻ സംസ്ഥാന അധ്യക്ഷന്മാരടക്കമുള്ള ബി ജെ പി സംഘം ആവശ്യപ്പെടുന്നു. ഇന്നലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മുൻ കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരൻ അടക്കമുള്ള ബി ജെ പിയുടെ മുതിർന്ന നേതാക്കന്മാർ രാഷ്ട്രപതിയെ കൂടി കണ്ട് ഈ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരു കാര്യം കൂടി ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു. ഇന്നലെ രാഷ്ട്രപതിയോട് ഈ കാര്യങ്ങൾ വിശദമായി തന്നെ അറിയിച്ചിരുന്നു. അപ്പോൾ രാഷ്ട്രപതി അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ ആശങ്ക അറിയിക്കുകയാണ്. അതായത് ശബരിമലയിലെ സ്വർണ്ണ കവർച്ച ലോക ശ്രദ്ധയിലേക്ക് പോയിരിക്കുന്നു. രാജ്യം ഭരിക്കുന്ന ക്ഷമണം രാജ്യത്തിന്റെ പ്രഥമ പൗര അടക്കമുള്ളവർ ഇതിൽ ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ അറിയിക്കുന്നത്. അതായത് ഈ സ്വർണം ആരാണ് കൊണ്ടുപോകുന്നത്, എങ്ങനെ ശബരിമലയിലെ സ്വർണം കവർച്ച നടത്തുന്നു എന്നൊരു ചോദ്യം തിരിച്ച് രാഷ്ട്രപതി അടക്കമുള്ളവർ ഈ ഒരു ബി ജെ പി സംഘത്തോട് ചോദിച്ചിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. അതായത് രാഷ്ട്രപതിയുടെ ഓഫീസ് അടക്കമുള്ള പ്രധാനപ്പെട്ട ഓഫീസുകൾ ഈ വിഷയത്തിൽ ഇടപെടാൻ പോകുന്നു എന്നൊരു സൂചന കൂടിയാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇന്ന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കത്തയച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആഭ്യന്തര മന്ത്രാലയം കൂടി ഈ വിഷയത്തിലേക്ക് ഇടപെടുകയാണെങ്കിൽ മറ്റൊരു തലത്തിലേക്ക് ഈ അന്വേഷണങ്ങളും മറ്റിട കാര്യങ്ങളും.
യെസ്, ഇപ്പോഴിതാ വളരെ പ്രധാനപ്പെട്ട നിർണായകമായ നീക്കമാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ സ്വർണ്ണ കവർച്ചയിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ നേരിട്ട് സമീപിച്ചിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ.